Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
കോഴിക്കോട് ആകാശവാണി നിലയം മുൻ assistant station director Shri K. Raveendran പങ്കെടുത്ത പരിപാടിയുടെ അവസാന ഭാഗം കേൾക്കാം.
അങ്ങനെ ഞാൻ അഗെയിൻ തിരിച്ച് കോഴിക്കോട്ടേക്ക് എത്തി. സെവൻറ്റി സെവനിൽ കാലിക്കറ്റിൽ വന്നു. പിന്നെ ഒരു പത്ത് വർഷം ഞാൻ കോഴിക്കോട് തന്നെയായിരുന്നു. Seventy seven to eighty seven വരെ കോഴിക്കോട് തന്നെയായിരുന്നു. കോഴിക്കോട് വർക്ക് ചെയ്യുന്ന സമയത്ത് എയ്റ്റി സെവനിലാണ് ഞങ്ങളുടെ അടുത്ത പ്രൊമോഷൻ വരുന്നത്, പ്രോഗ്രാം എക്സിക്യൂട്ടീവിൻ്റെ പ്രൊമോഷൻ വരുന്നത്. എന്നെ പോസ്റ്റ് ചെയ്ത് തൃശ്ശൂർ സ്റ്റേഷനിലാണ്. അവിടെ ഞാൻ ജോയിൻ ചെയ്ത് നമ്മളൊരു ശ്രീകണ്ഠൻ നായർ ഉണ്ട്, ഇപ്പോൾ നമ്മളെ ഫ്ലവേഴ്സ് ടി വിയിലൊക്കെ ഉള്ള അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായിട്ട് പോയ വേക്കൻസിയിലാണ് എനിക്ക് തൃശ്ശൂരിൽ ആ പോസ്റ്റിംഗ് കിട്ടിയത്. എനിക്ക് വേറൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ശ്രീകണ്ഠൻ നായർ അവിടെ അത്രയും വളരെ പോപ്പുലറായിട്ടുള്ള ഒരു പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിരുന്നു അയാൾ. അത്രയും കഴിവുള്ള മനുഷ്യനാണ്. അവർക്ക് കേരള വർമ്മ കോളേജിൽ ലെക്ചററായിരുന്നു, അവിടെ നിന്നാണ് പെക്സായിട്ട് വന്നത്. ആ പോസ്റ്റാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ച് വല്ലതും ഉണ്ടോ? എങ്കിലും വലിയ പരിക്കുകളൊന്നും കൂടാതെ എനിക്ക് അവിടെ ഇങ്ങനെ ഒരുവിധം മാനേജ് ചെയ്യാൻ പറ്റി. തൃശ്ശൂർ സ്റ്റേഷനിൽ ഞാനൊരു മൂന്ന് വർഷം ഞാൻ അവിടെ വർക്ക്. തൃശ്ശൂർ പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ട് ഞാൻ പിന്നെ സാറൻപിള്ള സാറുണ്ടായിരുന്നു, എസ് ഡി ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പോയ ശേഷം പിന്നെ ശിവശങ്കർ സാറുണ്ടായിരുന്നു. ശിവശങ്കർ ഉള്ള സമയത്ത് പിന്നെ എനിക്കൊരു വേറൊരു എൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് പറ്റിയതാണ് ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ പ്രത്യേകം ഓർക്കും. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മിസ്റ്റർ എം ആർ ബി കേട്ടിട്ടുണ്ടോ? എം ആർ ബി നമ്മളെ തങ്കമണിയുടെയൊക്കെ അച്ഛൻ. അതെ, അദ്ദേഹത്തിനെ ഒരു പ്രാവശ്യം ഒരു ടോക്കിന്, ഞാൻ സ്പോക്കൺ വേർഡാണ് നോക്കിയിരുന്നത്, ടോക്കിന് വേണ്ടിയിട്ട് സ്റ്റുഡിയോയിൽ വിളിച്ചു. അത് അങ്ങനെ വരാറില്ല, സുഖമില്ല, അത് അങ്ങനെ പോകാറൊന്നുമില്ല. പക്ഷെ തങ്കമണിയൊക്കെ പറഞ്ഞിട്ട് പിന്നെ വന്നു, സ്റ്റുഡിയോയിൽ വന്നു. ഞാൻ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. അപ്പം നിർത്തി നിർത്തിയിട്ടൊക്കെ എടുത്ത് രണ്ടാമതെടുത്ത് അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് തിരിച്ചു പോയി. പിന്നെ ഞാനത് സ്റ്റുഡിയോയിൽ കൊണ്ട് ഞാൻ ഡബ് ചെയ്ത് ഇതൊക്കെ ടേപ്പ് റെഡിയാക്കി കൊടുത്ത് ലൈബ്രറിയിൽ കൊടുത്തിട്ട് ഞാൻ പോയി. ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ദിവസം അന്ന് ഞാൻ തൃശ്ശൂരിലുണ്ട്. സാധാരണഗതിയിൽ ഞാൻ വെള്ളിയാഴ്ച കോഴിക്കോടേക്ക് വരും, തിങ്കളാഴ്ച പോകും. അന്ന് മിസ്റ്റർ ഒരു I B G Menon ഒരു ഡ്യൂട്ടി ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു അന്ന് ഡ്യൂട്ടി. അദ്ദേഹം ഉണ്ട് പെട്ടെന്ന് തന്നെ ഫോണിൽ വിളിക്കണം. ഫോണിൽ വിളിച്ച് പറഞ്ഞു, രവി സാർ, രവി സാർ, എന്താ മറ്റേ എം ആർ ബിയുടെ ടേപ്പിന് ഞാൻ എന്ത് പറ്റി? അത് ഡബ് ചെയ്ത ഇതല്ലല്ലോ പോകുന്നത്, നമ്മൾ പറയുന്ന കാര്യങ്ങളും ഇതൊക്കെ ഇതിനകത്ത് വരിക, ഇങ്ങനത്തെ ഒരു അവധി വരാനില്ല. അതൊരിക്കലും എ ആറിൽ നമ്മളെപ്പോലുള്ള ഒരാളെ സംബന്ധിച്ച് ഒരിക്കലും സംഭവിക്കാൻ പാടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഇതൊക്കെ ഡബ് ചെയ്തിട്ട് സ്പൂള് ഡബ് ചെയ്ത ഇതെടുത്തിട്ട് മറ്റേതിൽ വിട്ടു, ഇതെടുത്തിട്ട് ഇത് വിട്ടിട്ടാണ് കൊടുത്തത്. അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അത് അതേപോലെ ഒരു സംഭവം കൂടി ഉണ്ടായി. ഒരു ദിവസം രാവിലെ ശിവശങ്കർ സാറെ വിളിച്ചു.
രവി ഇന്ന് ഇവിടെ വാന്ന് പറഞ്ഞു. ചിന്താവിഷയം എന്നൊരു പരിപാടിയുണ്ട് രാവിലെ. ഇന്ന് രാവിലെ ചിന്താവിഷയം ഏതാ, പുതിയതായിരുന്നോ അല്ല പഴയതായിരുന്നു? ഞാൻ പറഞ്ഞു ഇന്ന് പുതിയതായിരുന്നില്ല സാർ, ഞാൻ പഴയത് കൊടുത്താണെന്ന് പറഞ്ഞു. അച്യുതമേനോൻ സാറ് വിളിച്ചിരുന്നു, നമ്മളെ മുൻ മുഖ്യമന്ത്രി. അദ്ദേഹം റേഡിയോ വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ഒരാളാണ്. അദ്ദേഹം വിളിച്ചിട്ട് ശിവശങ്കരനോട് പറഞ്ഞു, ഇന്നത്തെ ചിന്താവിഷയം കേട്ടിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ശിവശങ്കർ കേട്ടില്ല. ആ അതൊരു പ്രത്യേക ഒക്കേഷനിൽ പ്രക്ഷേപണം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് ചെയ്യുന്ന ആൾക്കാരോടൊന്ന് ശ്രദ്ധിച്ചിട്ട് കേട്ടിട്ട് കൊടുക്കാൻ പറഞ്ഞു. താനിത് കേട്ടില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല സാർ, അത് റിപ്പീറ്റ് ചെയ്യാനുള്ള എന്നുള്ളതിൽ അത് പിന്നെ ഒക്കേഷൻ എന്താണെന്നൊന്നും അത് ക്വിഷിൽ എഴുതി വെച്ചിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുത്തു, എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. എന്നാൽ ഇനി മേലിൽ ഇങ്ങനത്തെ ഒരു തെറ്റ് എൻ്റെ സൈഡിൽ നിന്ന് വരാൻ പാടില്ല. ഒരു ബ്രോഡ്കാസ്റ്റ് സംബന്ധിച്ച് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല, അങ്ങനത്തെ ഒരു തെറ്റ് പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് തൃശ്ശൂർ സ്റ്റേഷൻ്റെ മറക്കാത്ത അനുഭവങ്ങളാണത്.
പക്ഷെ അന്ന് അവിടെ ഇതുപോലെ കഥകളുടെ പ്രോഗ്രാം, അതുപോലെ ക്ലാസിക്കലിൻ്റെ ചില പരിപാടികളൊക്കെ ചെയ്തിരുന്നല്ലോ ഗുരുവായൂരൊക്കെ ആയിട്ട്.
ഉണ്ട്, ശരി ശരി. ഓ, ഞാൻ സ്പോക്കൺ വേർഡ് ആയതുകൊണ്ട് എനിക്ക് വളരെയധികം ഈ സാഹിത്യകാരന്മാരും അവരായിട്ട് വളരെയധികം പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്.
അതെങ്ങനെയായിരുന്നു?
പിന്നെ സി രാധാകൃഷ്ണൻ, പിന്നെ അതുപോലെ സി പി ശ്രീധരൻ, പിന്നെ Gracy, Sara Joseph, M G Sasibhushan sir, അങ്ങനെ എത്രയോ പേര്. പിന്നെ ഒളപ്പമണ്ണ, ഒളപ്പമണ്ണയൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ അവരൊക്കെ എത്ര ഇതായിട്ട് പെരുമാറുന്ന ആൾക്കാരാണ്. ഒളപ്പമണ്ണേനൊക്കെ മനയിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്, പാലക്കാട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ശിവശങ്കർ സാറിന് ഇവരൊക്കെ അദ്ദേഹത്തിന് നല്ല ഇതുമാണല്ലോ. സി രാധാകൃഷ്ണനൊക്കെ ആയിട്ട് എനിക്ക് വളരെ അദ്ദേഹത്തിൻ്റെ മുംബൈ പറക്കുന്ന പക്ഷിയിൽ നിന്നൊരു നോവലുണ്ടായിരുന്നു. അത് പുതുതായിട്ട് വന്ന സമയത്ത് അദ്ദേഹം ഒരു സിഗ്നേച്ചറൊക്കെ ഇട്ടൊരു കോപ്പിയൊക്കെ എനിക്ക് കൊണ്ടുതരും. അങ്ങനെ ഞങ്ങൾ വളരെ നല്ലൊരു ഇതിലായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് എന്തോ കിട്ടിയ സമയത്ത് ഒരു ഇൻ്റർവ്യൂ റെക്കോർഡ് ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ എറണാകുളത്ത് അതിന് വിട്ടു. അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്തത് എൻ്റെ ഒരു പഴയ ഗുരുനാഥനാണ്. അത് ബൈ ചാൻസ് അദ്ദേഹം ആലുവ യു സി കോളേജിൽ ഇംഗ്ലീഷിൻ്റെ പ്രൊഫസറായിരുന്നു, നാരായണൻ നമ്പ്യാർ. അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ട് അവിടെ പോയി റെക്കോർഡ് ചെയ്ത് ഞങ്ങളത് പ്രക്ഷേപണം ചെയ്തു. പിന്നെ അതുപോലെ ഗുരുവായൂരിൽ നടത്തുന്ന ചെമ്പൈ സംഗീതോത്സവം ഞങ്ങൾ തൃശ്ശൂർ സ്റ്റേഷനാണല്ലോ കവർ ചെയ്യാറ്. എല്ലാ വർഷവും പോവും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ട് ഇതിലുണ്ട്. അനൗൺസേഴ്സും ഒക്കെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങളെല്ലാം പോവുക. ആർട്ടിസ്റ്റ്മാർ എല്ലാം ഞങ്ങൾ സപ്ലൈ ചെയ്യും. ബാക്കിയുള്ള സ്റ്റേഷനിൽ നിന്നുള്ളവർ വരും, അവർ സഹായിക്കും. അതൊക്കെ അതും നടത്തിയിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള സമയത്ത് വേറൊരു എനിക്കൊരു ചെറിയൊരു സൗകര്യം കിട്ടി. കടവനാട് കുട്ടിക്കൃഷ്ണൻ കേട്ടിട്ടുണ്ടോ? അദ്ദേഹം ആ സമയത്ത് മനോരമയുടെ പാലക്കാട് ബ്യൂറോ ചീഫായിരുന്നു. അദ്ദേഹം കവിതകളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി വരും. അപ്പോൾ ഞാൻ നമ്മൾ സംസാരിക്കും, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഈ ബാല ഇതായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ ചെയ്യുന്ന ഒരാളാണ്. രവീന്ദ്രൻ, ഞാനിവിടെ പാലക്കാടിനടുത്തൊരു എന്തൊരു സ്ഥലം വന്നു, അവിടെ ഒരു കുട്ടികളുടെ ഒരു ക്യാമ്പ് ഒരു സ്കൂളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ രവീന്ദ്രൻ വന്നിട്ടൊന്ന് റേഡിയോ സ്റ്റേഷൻ്റെ എങ്ങനെയാണ് പ്രവർത്തനമുള്ളത് അതിനെക്കുറിച്ച് ചെറിയൊരു കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം, അവരൊരു സംശയം ചോദിക്കുക, ഒന്ന് പറഞ്ഞു കൊടുക്കണം. ആദ്യം ഞാനൊന്നും എനിക്ക് പൊതുവേ ഇങ്ങനത്തെ താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷേ അദ്ദേഹം വളരെ നിർബന്ധിച്ചു, അതുപോലെ ഞാൻ വരാം, ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടേക്കോളാം എന്ന്. അങ്ങനെ ശരി സമ്മതിച്ച് അവിടെ പോയി. അങ്ങനെ ആദ്യമായിട്ട് അങ്ങനെ ഒരു പണിയും കൂടെ ചെയ്തു. കുട്ടികൾ വളരെ രസമായിരുന്നു. അവർ അതിനെപ്പറ്റി അവർക്കൊന്നും അറിയില്ലല്ലോ എങ്ങനെയാണ് റേഡിയോൻ്റെ ഇത് എന്താണെന്നുള്ള സംഗതികളൊന്നും അറിയില്ല. അവരനുസരിച്ച് അങ്ങനെ ഒരു ഒരു അനുഭവം കൂടി അവിടെ നിന്നുണ്ടായി തൃശ്ശൂരിൽ നിന്ന്.
ക്ഷണിക്കപ്പെട്ട സദസ്സിൽ പരിപാടി അവതരിപ്പിക്കുന്ന പരിപാടി പണ്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഫാം ആൻഡ് ഹോം, അങ്ങനെ പല സെക്ഷനും.
അതെ അതെ അതെ.
അത് എങ്ങനെ, എന്തൊക്കെയാണ് ഇതിൻ്റെ?
അത് ആകാശവാണീൻ്റെ ഒരു ശരിക്കും ഒരു പ്രസ്റ്റീജിയസ് ഒരു ഇതായിരുന്നു എല്ലാ കൊല്ലവും. സ്പെഷ്യൽ ഒക്കേഷൻസാണ് ഓണം. ഓണത്തിനാണെങ്കിൽ പിന്നെ ലൈറ്റ് മ്യൂസിക്കിൻ്റെ ഒരു ഇൻവൈട്രോണിക്സ് പ്രോഗ്രാം, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ഒരു ലിറ്റററി പ്രോഗ്രാം ആണെങ്കിൽ അതിലെ കവിസമ്മേളനം, അങ്ങനത്തെ ഒക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇതിന് ഭയങ്കര പോപ്പുലാരിറ്റിയാണ്. നല്ല ടോപ്പ് ആർട്ടിസ്റ്റ്മാരാണ് ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്കൊക്കെ അത് കാത്തിരിക്കും ആ ഒരു ഇൻവിറ്റേഷന് വേണ്ടി. പ്രധാനപ്പെട്ട ഒരു സംഗതി വെച്ചാൽ ഇതിനൊരു ഇൻവൈറ്റീസ് ലിസ്റ്റ് ഉണ്ടാക്കണം. അതൊക്കെ എൻ്റെ തലയിലാണ്. അത് എവിടെയെങ്കിലും ഒന്ന് വിട്ടുപോയാൽ ആർക്കും കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ചോദ്യം ഞാൻ ഉത്തരം പറയണം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഇതായിരുന്നു. അത് വളരെ തയ്യാറാക്കി ആദ്യം സ്റ്റേഷൻ ഡയറക്ടർക്ക് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അയാൾ നോക്കും. അയാൾ നോക്കിയിട്ട് അയാൾ ഉണ്ടെങ്കിൽ മൂപ്പര് പറയും എന്തൊക്കെ ഇങ്ങനെ മാതിരിയുണ്ട്, അതൊക്കെ ചെയ്ത് അത് തയ്യാറാക്കിയിട്ട് അത് അയക്കുക. അയച്ച് കൃത്യമായിട്ട് പോയോ എന്ന് നോക്കണം, ഇൻവിറ്റേഷൻ പോയി. അങ്ങനെ വളരെ ഉത്തരവാദിത്തപ്പെട്ട പണിയാണ്. പക്ഷേ വളരെ ആൾക്കാർ വളരെയധികം എൻജോയ് ചെയ്തിരുന്നു. അത് അത് മാത്രമല്ല പലതും നമ്മൾ ഇൻറ്റീരിയർ ഏരിയസിലാണ് നടത്താറ്. ഇപ്പോൾ വയനാട്ടിലൊക്കെ സുൽത്താൻ ബത്തേരി, അതുപോലെ മാനന്തവാടി, അങ്ങനെ കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആ ജനങ്ങളൊക്കെ അവർ ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ പിന്നെ തിരുനാവായ അവിടെ നീളനദീൻ്റെ കരയിൽ ഒരു കവിസമ്മേളനം നടത്തി. ശരിക്കും അത് ചെയ്ത് നെഹ്റു യുവ കേന്ദ്രമായിട്ട് ചേർന്നിട്ടാണ്. ഒരു അനിൽകുമാർ ഉണ്ടായിരുന്നു യുവ കേന്ദ്രൻ്റെ ആദ്യം. മൂപ്പര് വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത ആളാണ്. അവരെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. കൂടാതെ നമ്മളൊരു നാടൻ കലോത്സവം കൂടെ കൊടുത്ത് നടത്തി. ആ പുഴതീരം മുഴുവൻ ഒരു ഉത്സവം മാതിരിയായിരുന്നു. അത്ര ആൾക്കാരും വളരെ എൻജോയ് ചെയ്തു. അങ്ങനെ ചില പരിപാടികളൊക്കെ നമ്മൾ മനസ്സിലെപ്പോഴും തങ്ങി നിൽക്കും അത്, ആ തരത്തിലുള്ള ചില സംഗതികൾ. കൂടാതെ പിന്നെ ആലുവ മണപ്പുറത്ത്, ആലുവ മണപ്പുറത്ത് ശിവശങ്കർ സാറിൻ്റെ സമയത്ത് ഒരിക്കൽ നമ്മൾ ഈ ശിവരാത്രി സമയത്ത് ഒരു ലൈവായിട്ടൊരു കമൻട്രി മാതിരി ഇവിടുന്ന് കാപ്പിൽ സുകുമാരനെയൊക്കെ ഞങ്ങൾ അവിടത്തേക്ക് കൊണ്ടുവരുന്നു. അത് ജനസമുദ്രമാണ്. അതിൻ്റെ നടുക്ക് ഒരു വലിയൊരു മാടം മാതിരി കെട്ടിയിട്ട് അവിടുന്നായിരുന്നു ഇതിനെ നടത്തിയിരുന്നത്. അതൊക്കെ ഒരു ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
പിന്നെ അതിന് ശേഷമാണ് കോഴിക്കോട് വന്നത്.
തൃശ്ശൂരിൽ നിന്ന് ഞാൻ വീണ്ടും കോഴിക്കോടേക്ക് വന്നു എയ്റ്റി സിക്സിൽ. ആ സമയത്ത് നമ്മൾക്ക് ഈ ആകാശവാണി എല്ലാ കൊല്ലവും ഒരു കോമ്പറ്റീഷൻ നടത്തുമല്ലോ.
ആ,
അപ്പോൾ അതിൽ ഇവിടുന്ന് അന്നത്തെ സ്റ്റേഷൻ ഡയറക്ടർ ഒരു മിസ് കർണാടകയിലുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ആ അല്ല അദ്ദേഹമുള്ള സമയത്ത് അദ്ദേഹം പറഞ്ഞു നമുക്കൊരു ഒരു മ്യൂസിക് പ്രോഗ്രാം ചെയ്യണം, ഒരു സ്ക്രിപ്റ്റ് ഞാൻ തയ്യാറാക്കാം, ഇംഗ്ലീഷ് തയ്യാറാക്കാം.
ജി ബി ആലതഘട്ടി
അന്ന് ജി എസ് രാജൻ എന്ന് പറഞ്ഞ ജി എസ് കൃഷ്ണൻ്റെ മകൻ അന്ന് ഇവിടെ കാഷ്വലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ടീമിൽ ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളും കൂടെ തയ്യാറാക്കി. ഒയാസിസ് എന്നായിരുന്നു അതിൻ്റെ പേര്. അതിന് മെറിറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടി. അദ്ദേഹം ഞാൻ പങ്കെടുക്കാറില്ലെങ്കിൽ അന്ന് അതിൽ പങ്കെടുത്ത് അത് കിട്ടി. എല്ലാവരും വളരെ അപ്രീഷിയേറ്റ് ചെയ്ത പ്രോഗ്രാമായിരുന്നു അത്. അത് കൂടാതെ രണ്ടായിരത്തി ഒന്നിൽ ഇവിടെ കടലുണ്ടിക്കടുത്തൊരു ട്രെയിൻ ആക്സിഡൻറ്റ് ഉണ്ടായി. പിന്നെ മാംഗ്ലൂർ മദ്രാസ് മെയിൽ ആ ബ്രിഡ്ജിൽ വന്ന് വീണിട്ട് റീറെയിൽ ചെയ്തു.
ഡീറെയിൽ ചെയ്തു.
ആ സമയത്ത് നമ്മൾ ഒരു ലൈവായിട്ട് അവിടെയും ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തും കുറച്ച് പേരെ നിർത്തി. കൃഷ്ണകുമാറൊക്കെ അന്നുണ്ട് എന്റെ ഓർമ്മ ഉണ്ട്.
ഞാനന്ന് ഡ്യൂട്ടി റൂമിൽ ഉണ്ടായിരുന്നു രാത്രി.
പിന്നെ മെഡിക്കൽ കോളേജിൽ ചന്ദ്രബാബു, പിന്നെ നരേന്ദ്രൻ, സത്യൻ, പിന്നെ കൃഷ്ണകുമാർ, പിന്നെ അശോകും ഉണ്ടായിരുന്നു എൻ്റെ ഓർമ്മ. മെഡിക്കൽ കോളേജിലും നമ്മൾ കുറച്ച് പേരെ നിർത്തി. എന്നിട്ട് നമ്മൾ പ്രോഗ്രാമിൻ്റെ പാറ്റേൺ ഒന്ന് മാറ്റി.
അതെ
വൈകുന്നേരമാണുള്ളത്, ഒരു സന്ധ്യാസമയത്താണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ
എന്നിട്ട് പ്രോഗ്രാം പാറ്റേൺ മാറ്റിയിട്ട് നമ്മൾ അത്തരത്തിലുള്ളൊരു വളരെ പാസീവായിട്ടുള്ളൊരു കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലിടയിൽ ഇങ്ങനെ കനകാംബരനായിരുന്നു അനൗൺസർ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ
ബോബി ഉണ്ടായിരുന്നു, പക്ഷേ അനൗൺസ്മെൻറ്റ് കനകാംബരനായിരുന്നു. ആ സമയത്ത് അവിടെ മെഡിക്കൽ കോളേജ് കൊണ്ടിരുന്ന ആൾക്കാരുടെ പേരുകൾ അതൊക്കെ വിളിച്ച് പറഞ്ഞാൽ അത് ലിസണേഴ്സിന് അത് വലിയ വളരെ വളരെ അപ്രീഷിയേറ്റ് ചെയ്തു. കൂടാതെ അന്ന് director mister Rajana, station director, അദ്ദേഹത്തിൻ്റെ അപ്രീഷിയേഷൻ ലെറ്ററും തന്നു ഞങ്ങൾക്കൊക്കെ.
അതെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി. ന്യൂസിലെ ആൾക്കാരുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. നമ്മളെ രാജീവൻ, പിന്നെ തോമസ് തോമസ് ഹക്കീം, അനിൽ, അവരൊക്കെ ഉണ്ടായിരുന്നു.
രാജീവനൊക്കെ ഉണ്ടായിരുന്നു, ഹക്കീം.
അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ആ ആൾക്കാരെ അറിയിക്കാനും എല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്ത് അങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റി. അതും വലിയൊരു കാര്യം തോന്നി.
പിന്നെ ഇവിടെ തിരിച്ചു വന്ന്
തിരിച്ച് വന്ന് പിന്നെ ഒരു പ്രോഗ്രാം കൂടെ ഞാൻ പോയിരുന്നു. അതായത് നമ്മളെ ഏഴിമല നേവൽ അക്കാഡമി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഇനോഗ്രേഷന് രാജീവ് ഗാന്ധി ആയിരുന്നു വന്നിരുന്നത്.
ആ
അതിന് മുമ്പ് ആ എസ് ഡി പറഞ്ഞു, നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് ജസ്റ്റ് അതൊന്ന് നോക്കണം, എന്തൊക്കെയാണ് അവിടെ സിസ്റ്റം എന്നൊക്കെ അറിയണം. അപ്പോൾ ഭയങ്കര സെക്യൂരിറ്റി അല്ലേ. പിന്നെ ഞാനും മിസ്റ്റർ രാജ, ന്യൂസിൽ രാജ ഉണ്ടായിരുന്നു, അത് മരിച്ചുപോയി. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത് ഇവിടുന്ന്. പിന്നെ എഞ്ചിനീയറിംഗ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അനങ്ങാൻ പറ്റില്ല അവിടെ, നമുക്ക് ഒരു നിവൃത്തിയില്ല. അവർ പറയുന്നത് ചെയ്യാന്നല്ലാണ്ട് അതിനപ്പുറത്തിപ്പുറത്തേക്കും ഇല്ല. അത്ര ഇതായിട്ടുള്ളൊരു സിറ്റുവേഷനായിരുന്നു. പക്ഷേ നമ്മൾ പോയി ചെയ്ത് നമ്മളതിൻ്റെ റിപ്പോർട്ട് കൊടുത്ത്. ഈ വി ഐ പിയുടെ റെക്കോർഡ് ഒരു പ്രത്യേക കാര്യമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് ഒരു കോപ്പി ഇവരുടെ കൂടെ വരുന്നൊരു ഓഫീസറിനെ അവരെ ഏൽപ്പിക്കണം, പ്രോട്ടോകോൾ അതാണ്.
പ്രോട്ടോകോൾ ഓഫീസർ,
ബാക്കി പിന്നെ നമ്മളെടുത്തിട്ട് ട്രാൻസ്ലേഷൻ എടുത്തിട്ട് അയച്ചു കൊടുക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ അത് ഒറ്റപ്പാലത്ത് മറ്റേ കെ ആർ നാരായണൻ്റെ ഇലക്ഷൻ നടക്കുമ്പോഴും ഞാൻ ചെയ്തതാണ്. വിഷമങ്ങളൊന്നും ഇല്ലാതെയൊക്കെ ചെയ്യാൻ പറ്റി. എന്തായാലും ഈ നാൽപ്പത് കൊല്ലത്തെ സർവീസിൽ വലിയ പരിക്കില്ലാതെ റിട്ടയർ ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു സമാധാനമാണ്.
ഒരു A S D assistant station director
അതെ, എ എസ് ഡി ആയിട്ടാണ് ഞങ്ങൾ കാലിക്കറ്റ് തന്നെ പോസ്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് എന്നെയും പൽപ്പിനെയും ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ തന്നെ പോസ്റ്റിംഗ് തന്നത്.
എത്ര കൊല്ലം?
തൊണ്ണൂറ്റി ഒമ്പത്. അപ്പം നാല് വർഷം ഞാൻ എ എസ് ഡി ആയിട്ട് വർക്ക് ചെയ്തു. രണ്ടായിരത്തി മൂന്ന് ഡിസംബറിലാണ് റിട്ടയർ ചെയ്തത്. റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഇവിടെ എസ് ഡി ഇല്ല, പ്രോഗ്രാമാറ്റിൻ്റെ ചാർജ് കൂടി ഉണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ഇവിടെ കാലിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തു.
അപ്പോൾ എങ്ങനെയാണ് ഈ റേഡിയോ പ്രക്ഷേപണ ജീവിതത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ശരിക്കും എൻ്റെ ലൈഫിന് മാറ്റിമറിച്ച് എന്നെ ഈ ഒരു ലെവലിൽ എത്തിച്ചത് എൻ്റെ ഈ ആകാശവാണിയിലത്തെ ജീവിതം തന്നെയാണ്. അതിലെനിക്ക് യാതൊരു സംശയമില്ല. മാത്സ് ഡിഗ്രി എടുത്ത് ഞാൻ ഒരു മാഷോ ഏതെങ്കിലും ഒരു സ്കൂളിലോ ജോലി അങ്ങനെ കഴിഞ്ഞു പോകേണ്ടതായിരുന്നു. ഇത് കംപ്ലീറ്റ് മാറി ഞാനൊന്നും എൻ്റെ മാത്സ് പിന്നെ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടേ ഇല്ല. പക്ഷേ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു ജീവിതം എനിക്ക് തന്നു.
സംതൃപ്തനാണോ?
സന്തോഷത്തിലാണ്. ആകാശവാണിയോട് ഞാൻ എന്നും കടപ്പെട്ടവനാണ്.
ഏതായാലും എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കളായിട്ട് പങ്കുവച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഓ.
കോഴിക്കോട് ആകാശവാണി നിലയം മുൻ assistant station director Shri K Raveendran പങ്കെടുത്ത ഓർമ്മയുടെ അറകൾ ഇന്ന് ഇവിടെ പൂർണ്ണമാകുന്നു.
പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര. ഓർമ്മയുടെ അറകൾ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.